Hello guys, welcome back my channel. ഇന്ന് ഞാൻ കിടിലനൊരു വെയിറ്റ് ലോസ് മാജിക്കൽ ഡ്രിങ്കാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു മാജിക്കൽ ഡ്രിങ്കാണ്. അതും വെറും 7 ദിവസം കൊണ്ട് നമ്മുടെ ശരീരത്തിലെ ഫാറ്റിനെ കുറയ്ക്കുകയും നമ്മുടെ വെയിറ്റിനെ ലോസ് ചെയ്യുകയും ചെയ്യുന്ന ഒരു അടിപൊളി എഫക്റ്റീവായിട്ടുള്ള ഡ്രിങ്കാണ് നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. കൂടാതെ നമ്മുടെ വീട്ടിലുള്ള രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചാണ് ഇത് തയ്യാറാക്കുന്നത്. ജിമ്മിൽ പോകാതെയും Diet പ്ലാൻ ആയിട്ട് ഫോളോ ചെയ്യാതെയൊക്കെ വളരെ എഫക്റ്റീവായിട്ട് റിസൾട്ട് തരുന്ന ഒരു നല്ലൊരു ശതമാനത്തോളം റിസൾട്ട് തരുന്ന ഒരു ഡ്രിങ്കാണ്. കോഫി പൗഡറും ലെമൺ ജ്യൂസും ഉപയോഗിച്ചാണ് ഇത് തയ്യാറാക്കുന്നത്. ആദ്യം നമുക്ക് കോഫിയുടെ ബെനിഫിറ്റാണ് അറിയേണ്ടത്. അതുകൊണ്ട് തന്നെ ചെറിയൊരു ആമുഖം നിങ്ങൾക്ക് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. കോഫി കുടിക്കുകയാണ് നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോളിനെ കൺട്രോൾ ചെയ്യാനും വെയിറ്റ് ലോസ് ചെയ്യാനുമൊക്കെ സഹായകമാണ്. ഫാറ്റിനെ കുറയ്ക്കാനുമൊക്കെ സഹായിക്കുന്നു. ലെമൺ ജ്യൂസും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിന് ഒത്തിരി ബെനിഫിറ്റ് തരികയും നമ്മുടെ വെയിറ്റിനെ ലോസ് ചെയ്യാനുമൊക്കെ ലെമൺ ജ്യൂസും ഒക്കെ സഹായകമായിട്ടുണ്ട്. നമുക്ക് ഈ ഡ്രിങ്ക് എങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വെറും വയറ്റിൽ വേണം ഈ ഡ്രിങ്ക് കുടിക്കുവാനായിട്ട് കേട്ടോ. നോക്കാം, നമുക്കതിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒന്ന് പരിചയപ്പെടാം. ഞാനിവിടെ ഒരു സ്പൂൺ നെസ്കഫേയുടെ കോഫി പൗഡർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരേ ഒരു സ്പൂൺ മാത്രം നെസ്കഫേയുടെ കോഫി പൗഡർ എടുത്താൽ മാത്രം മതി. ഒരു നാരങ്ങയുടെ നീരാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നാച്ചുറൽ കോഫി പൗഡറാണ് ഇത്. ഹോട്ട് വാട്ടർ. ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചാണ് നമ്മുടെ വെയിറ്റ് ലോസ് ഡ്രിങ്ക് തയ്യാറാക്കുന്നത്. ഒരു കപ്പിലോട്ട് നമ്മൾ ആദ്യം നെസ്കഫേയുടെ കോഫി പൗഡർ ചേർക്കുക.
കോഫിയും ലെമണും അലർജി ഉള്ളവർ ഈ ഡ്രിങ്ക് അവോയ്ഡ് ചെയ്യുക.
അതിനുശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന നാരങ്ങാ നീര് അതിലോട്ട് ചേർക്കുക. ചെറിയ സ്പൂൺ ആയതുകൊണ്ടാണ് ഞാൻ 2 സ്പൂൺ നാരങ്ങാ നീര് അതിൽ ചേർത്തിരിക്കുന്നത്. ഒറ്റ സ്പൂൺ നാരങ്ങാ നീര് മാത്രം മതി കേട്ടോ ഇതിൽ. പിന്നീട് നല്ല ഹോട്ടായിട്ടുള്ള വാട്ടർ അതിലോട്ട് ഒഴിക്കുക. ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. അങ്ങനെ നമ്മുടെ നെസ്കഫേയും കൊണ്ടുള്ള വെയിറ്റ് ലോസ് ഡ്രിങ്ക് തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ, വലിയ കടുകട്ടിയായിട്ടുള്ള പണികളൊന്നുമില്ല. നെസ്കഫേയുടെ വെയിറ്റ് ലോസ് ഡ്രിങ്ക് തയ്യാറായിട്ടുണ്ട്. അടുത്ത് നമുക്ക് നാച്ചുറലായിട്ടുള്ള നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള കോഫി പൗഡർ വെച്ച് തയ്യാറാക്കുന്ന ഒരു കോഫിയുടെ magical drink, weight loss magical drink നമുക്കൊന്ന് തയ്യാറാക്കി നോക്കാം.
ലെമൺ ജ്യൂസ് കുടിക്കുന്നവർക്ക് എരിച്ചിലുണ്ടെങ്കിൽ ഈ ഡ്രിങ്ക് കുടിക്കുന്നതിന് മുമ്പ് ഒരു ഈന്തപ്പഴം കഴിച്ചിട്ട് വേണം ഡ്രിങ്ക് യൂസ് ചെയ്യാൻ.
നമ്മുടെ നാച്ചുറലായിട്ടുള്ള കോഫി പൗഡർ ഒരു കപ്പിലോട്ട് ചേർക്കുക.
പിന്നീട് ഒരു സ്പൂൺ ലെമൺ ജ്യൂസ് അതിലോട്ട് ചേർക്കുക. ഒരു സ്പൂൺ എന്ന് പറയുന്നത് ചെറിയ സ്പൂൺ ആയതുകൊണ്ടാണ് ഞാൻ 2 സ്പൂണെന്ന് മുമ്പത്ത് പറഞ്ഞത്. ഇതിൽ ഒരു സ്പൂൺ ഉപയോഗിച്ചാൽ മതി. ഹോട്ട് വാട്ടർ ചേർക്കുക. ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അങ്ങനെ നമ്മുടെ നാച്ചുറലായിട്ടുള്ള മാജിക്കൽ വെയിറ്റ് ലോസ് ഡ്രിങ്ക് തയ്യാറായിട്ടുണ്ട്. രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് ചോദിച്ചാൽ ഒത്തിരി പേര് ചോദിച്ചിരുന്നു നെസ്കഫേയുടെ കോഫി പൗഡർ കൊണ്ടും നാച്ചുറലായിട്ടുള്ള കോഫി പൗഡർ കൊണ്ടും തയ്യാറാക്കാമെന്ന്. തയ്യാറാക്കാം, തീർച്ചയായിട്ടും തയ്യാറാക്കാം. അതുകൊണ്ട് തന്നെയാണ് രണ്ടും ഞാൻ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. നാച്ചുറലായിട്ടുള്ള കോഫി പൗഡർ ഉപയോഗിക്കുമ്പോൾ കുറച്ച് ഡാർക്കായിട്ടും നെസ്കഫേയുടെ കോഫി പൗഡർ തയ്യാറാക്കുമ്പോൾ ഒരു ലൈറ്റായിട്ടുമാണ് എനിക്ക് തോന്നിയത്. കൂടാതെ നാച്ചുറലായിട്ടുള്ള കോഫി പൗഡർ തയ്യാറാക്കുമ്പോൾ ഒരു പ്രത്യേക പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു സ്മെല്ലാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. കൂടാതെ ഈ വെയിറ്റ് ലോസ് ഡ്രിങ്ക് എന്ന് പറയുന്നത് മെറ്റബോളിസം, ടോട്ടൽ ബോഡി ഫാറ്റ് കുറയ്ക്കുവാനും ഈ ഡ്രിങ്ക് വളരെയധികം സഹായിക്കുന്നു. ബെലി ഫാറ്റ് കുറയ്ക്കാനും സഹായകമാണ്. അമിതമായിട്ടുള്ള വിശപ്പിനെ ഒരു പരിധിവരെ കൺട്രോൾ ചെയ്യാനും അമിതമായിട്ടുള്ള വണ്ണം കുറയ്ക്കാനും ഇത് സഹായിക്കുന്നു. കൂടുതൽ ഫുഡ് കഴിക്കാനുള്ള ടെൻഡൻസി കുറയ്ക്കാനും ഇത് സഹായിക്കുന്നു. വെയിറ്റ് ലോസിനെ കുറച്ച് വെയിറ്റിനെ മാനേജ് ചെയ്യാനായിട്ടും സഹായകമായിട്ടുള്ള ഒരു വെയിറ്റ് ലോസ് മാജിക്കൽ ഡ്രിങ്കാണ്. എനിക്കിത് വളരെയധികം എഫക്റ്റീവായി നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഇത് റെക്കമെൻഡ് ഞാൻ ചെയ്യുന്നത്. ഒരാഴ്ച കൊണ്ട് ഏകദേശം ഒരു 4-5 kg വരെ വെയിറ്റ് കുറയും. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഈ ഡ്രിങ്ക് ട്രൈ ചെയ്യുന്ന സ്ത്രീകൾ PCOD ഉള്ള സ്ത്രീകളാണെങ്കിൽ ഇതിൻ്റെ കൂടെ ഈ ഡ്രിങ്ക് ട്രൈ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ എക്സസൈസും ഡയറ്റും ഫോളോ ചെയ്യണം. ഈ ഡ്രിങ്ക് ഫോളോ ചെയ്യുമ്പോഴും പൊരിച്ച പലഹാരങ്ങൾ ഒഴിവാക്കുക, ഷുഗർ ഒഴിവാക്കുക എന്നിവ ഒഴിവാക്കി ഫോളോ ചെയ്താൽ മാത്രമേ നല്ല റിസൾട്ട് കിട്ടുകയുള്ളൂ.
ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടണ് തൊട്ടപ്പുറം ഒരു ബെല്ലൈക്കണുണ്ട്. അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഏത് പുതിയ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും അല്ലെങ്കിൽ ചാനലിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.